15 വർഷത്തെ നീണ്ട പ്രണയത്തിനൊടുവിൽ നടി കീർത്തി സുരേഷ് വിവാഹിതയായി എന്നുള്ള സന്തോഷ വാർത്തയാണ് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. നിരവധി പേരാണ് കീർത്തി സുരേഷിനും ഭർത്താവിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. വളരെ ലളിതമായ ഒരു പരിപാടിയായിരുന്നു. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രമായിരുന്നു വിവാഹത്തിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എത്തിയിരുന്നത്. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് കീർത്തി സുരേഷിന്റെയും ഭർത്താവിന്റെയും വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ചിത്രങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. ബ്രാഹ്മണ രീതിയിലുള്ള വിവാഹമായിരുന്നു. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ചേർന്ന് കീർത്തി സുരേഷിനെയും വരനായ ആന്റണിയെയും വിവാഹ പന്തലിലേക്ക് വിളിക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ തന്നെയും ആരാധകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത് എന്ന് പറയാം. ബ്രാഹ്മണ രീതിയിലായിരുന്നു വിവാഹം. അതിമനോഹരമായ ബ്രാഹ്മണ ട്രഡീഷണൽ വെഡിംഗ് പ്രകാരമുള്ള വധുക്കളൊക്കെ തന്നെയും ധരിക്കാറുള്ള സാരി പോലത്തെ ഒരു വസ്ത്രമായിരുന്നു വധു കീർത്തി അണിഞ്ഞത്. ഭർത്താവാകട്ടെ ബ്രാഹ്മണ കുടുംബത്തിലെ വരന്മാർ ധരിക്കാറുള്ള അതിമനോഹരമായ ഒരു വസ്ത്രമായിരുന്നു വരൻ ആന്റണിയും ധരിച്ചത്. വിവാഹ വസ്ത്രങ്ങൾക്കും ആഭരണങ്ങൾക്കും അനുയോജ്യമായ മേക്കപ്പ് കൂടിയായിരുന്നു കീർത്തി സുരേഷ് ചെയ്തിരുന്നത്. താരത്തെ കണ്ട് ഒരു രാജകുമാരിയാണ് എന്ന് വരെ ആരാധകർക്ക് തോന്നി എന്ന് വേണം പറയാൻ. കീർത്തി സുരേഷ് തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ചത്. അതേസമയം നിരവധി പേരാണ് ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇരുവരുടേതും 15 വർഷത്തെ നീണ്ട പ്രണയമായിരുന്നു. സ്കൂൾ കാലഘട്ടത്തിൽ തുടങ്ങിയ പ്രണയം പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ് എന്ന ക്യാപ്ഷനോടെയാണ് തന്റെ വിവാഹ ചിത്രങ്ങൾ കീർത്തി സുരേഷ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നിരവധി പേരാണ് കീർത്തിക്കും ഭർത്താവ് ആന്റണിക്കും ആശംസകൾ അറിയിച്ചു എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് കീർത്തി സുരേഷ്. Malayalam സിനിമയിൽ മാത്രമല്ല അന്യഭാഷാ സിനിമകളിലും താരം തന്റെ സാന്നിധ്യം ഉറപ്പിച്ചിട്ടുണ്ട്. ഇന്ന് തെന്നിന്ത്യയിലെ തന്നെ തിരക്കേറിയ നടി കൂടിയാണ് കീർത്തി സുരേഷ്. താരത്തിന്റെ ഭർത്താവാകട്ടെ ദുബായിലെ വലിയൊരു ബിസിനസ്മാനാണ്. ഇരുവരുടേതും 15 വർഷത്തെ നീണ്ട പ്രണയമായിരുന്നു. ഇപ്പോൾ എല്ലാത്തിനും ഒടുവിൽ ഇരുവരും വിവാഹിതരായി എന്നുള്ള സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിങ്ങൾക്ക് ഈ താര ദമ്പതികളെ ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.